നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. സൂര്യ എന്ന യുവതിയുടെ മരണത്തോടെ അരളിച്ചെടിയും പൂവുമൊക്കെ കൊടും ഭീകരന്മാരായി. ഉദ്യാന സസ്യമായ അരളിയിൽ ജീവനെടുക്കാൻ പോകുന്ന തരത്തിൽ വിഷമുണ്ടെന്നും സൂക്ഷിക്കണമെന്നും ശാസ്ത്രജ്ഞർ ഉൾപ്പെടെ പലരും നേരത്തെ മുന്നറിയിപ്പ് നൽകിയെങ്കിലും ആരും കാര്യമാക്കിയില്ല. പറഞ്ഞതിന്റെ ഗുരുതരാവസ്ഥ മനസ്സിലാക്കാൻ ഒരു ജീവൻ നഷ്ടമാക്കേണ്ടി വന്നു. പൂജയിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒന്നായിരുന്ന അരളിയെ ഇപ്പോൾ അമ്പലങ്ങളിൽ നിന്ന് പടിക്ക് പുറത്താക്കിക്കൊണ്ടിരിക്കുകയാണ്. ഉദ്യാന സസ്യങ്ങളിൽ അരളി മാത്രമാണോ വില്ലൻ? അല്ലെന്ന് ഉറപ്പിച്ചു പറയാം. കൊച്ചുകുട്ടികളെ പോലെ പരിപാലിച്ച് വെള്ളവും വളവും കൊടുത്ത് ഓമനിച്ചു വളർത്തുന്നതിൽ പലതും മാരക വിഷമടങ്ങിയതാണെന്നാണ് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നത്. ഇതിൽ ഒട്ടുമുക്കാലും നാം നിത്യേന കാണുന്നതും നമ്മുടെ വീട്ടുമുറ്റത്തുള്ളതാണെന്നും അപകട സാധ്യത പതിന്മടങ്ങ് വർദ്ധിപ്പിക്കുന്നു. ആരെയും ആകർഷിക്കാൻ പോകുന്നതാണ് ഇവയുടെ പൂക്കളും ഇലകളും. അത്തരത്തിലുള്ള ചില സസ്യങ്ങൾ പരിചയപ്പെടാം. അമ്പലപ്പാല, ചെമ്പകം, അലപ്പലപ്പാല തുടങ്ങിയ പല പേരുകളിലാണ് ഇത് പല സ്ഥലങ്ങളിലും അറിയപ്പെടുന്നത്. ക്ഷേത്രങ്ങളിലും കാവുകളിലും വീട്ടുമുറ്റത്തും പാർക്കുകളിലും വഴിയോരങ്ങളിലും എന്നുവേണ്ട ഒട്ടെല്ലായിടത്തും ഇതിനെ കാണാം. പല നിറങ്ങളിൽ പൂത്തുലഞ്ഞു നിൽക്കുന്ന അമ്പലപ്പാലകൾ ആരെയും ആകർഷിക്കും. വീട്ടുമുറ്റത്തെ പുൽത്തകിടിയെ മോടി പിടിപ്പിക്കുന്നതിൽ ഒരു പ്രധാന സ്ഥാനം ഇതിനുണ്ട്. ചെടിച്ചട്ടികളിൽ വളർത്താവുന്ന ഇവയെ മിനിയേച്ചർ പതിപ്പുകളും ഇപ്പോൾ ലഭ്യമാണ്. കാണുന്നത് പോലെ അത്ര സുന്ദരമല്ല അമ്പലപ്പാല. ഇവയുടെ പൂക്കളിൽ വിഷാംശം അടങ്ങിയിട്ടുണ്ടെന്നാണ് വിദഗ്ധർ നൽകുന്ന മുന്നറിയിപ്പ്. പാല് പോലുള്ള കറ ശരീരത്തിൽ വീണാൽ ചിലർക്ക് പൊള്ളലും ചൊറിച്ചിലും ഒക്കെ ഉണ്ടാകും. കണ്ണിൽ വീഴുന്നതും പ്രശ്നമാണത്രേ. കൊച്ചുകുട്ടികൾക്കാണ് പൂവും കറയും കൂടുതൽ പ്രശ്നമുണ്ടാക്കുന്നത്. കുന്നിക്കുരു കാണാൻ നല്ല കളർഫുൾ ആയതിനാൽ നാം ഇവയെ നട്ടു വളർത്തും. ഗ്രാമപ്രദേശങ്ങളിലും വഴിയോരങ്ങളിൽ പറമ്പുകളിലും ഒക്കെ ഇവയെ ഇഷ്ടം പോലെ കാണുന്ന ഇവയെ കാണാനുള്ള ആകർഷണീയത മൂലം പലരും സൂക്ഷിച്ചു വെക്കും. പോക്കറ്റിൽ വിഷം കൊണ്ട് നടക്കുന്നത് പോലെയാണ് ഇത്. ഇത് ശരീരത്തിനുള്ളിൽ എത്തിയാൽ അപകടമാണ്. മുതിർന്നവരിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെങ്കിലും കുട്ടികളെയാണ് ഏറെ ബാധിക്കുന്നത്. കുട്ടികൾ ഇവ വിഴുങ്ങാനുള്ള സാധ്യതയും കൂടുതലാണ്. അതുപോലെ lilly, ഇത് കാണാനും വളരെ മനോഹരമാണ്. lilly ചെടികളും പൂവും ഏറെ മനോഹരമാണ്. എന്നാൽ ഏതിനത്തിലുമുള്ള lilly മനുഷ്യന്റെയും മൃഗങ്ങളുടെയും ആരോഗ്യത്തിന് ഹാനികരമാണെന്നാണ് കാലിഫോർണിയയിലെ സ്കൂൾ ഓഫ് വെറ്റിനറി മെഡിസിന്റെ കണ്ടെത്തൽ. ഇതുപ്രകാരം ഇവയുടെ പൂവോ തണ്ടോ അകത്തു പോയാൽ മൃഗങ്ങളിൽ കിഡ്നിക്ക് ഏതാണ്ട് പൂർണ്ണമായും തകരാർ സംഭവിക്കും. ഇതിലൂടെ മരണത്തിലേക്ക് എത്തിയേക്കാം. മനുഷ്യന്റെ ശരീരത്തിനുള്ളിൽ എത്തിയാൽ ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ഛർദി, രുചിയില്ലായ്മ എന്നിവ അനുഭവപ്പെട്ടു തുടങ്ങും. ചികിത്സ തേടുന്നതാണ് ഉത്തമം. കൺകണ്ട ഔഷധമാണ്. പക്ഷേ കൺകണ്ട ഔഷധമായ കറ്റാർവാഴയിലും വിഷാംശമുണ്ടെന്ന് പറഞ്ഞാൽ അധികമാരും വിശ്വസിക്കില്ല. നായ്ക്കൾക്കും പൂച്ചകൾക്കുമാണ് കറ്റാർവാഴയിലെ വിഷാംശ പ്രശ്നമുണ്ടാക്കുന്നത്. ലോകത്തിൽ ഇരുന്നൂറ്റി അൻപതിൽ കൂടുതൽ കറ്റാർവാഴ ഇനങ്ങളുണ്ടെന്നാണ് വിദഗ്ധർ പറയുന്നത്. എന്നാൽ ഇതിൽ ഭൂരിഭാഗവും വിഷാംശമില്ലാത്തതാണ്. വീട്ടിൽ വളർത്തുന്ന ചെറിയ ഇനത്തിൽ ഉൾപ്പെടെ കാണുന്ന ഹെംലോക്ക് സ്പോനിൻ ആണ് വില്ലൻ. ഇത് മൃഗങ്ങളിൽ വയറിളക്കം, ഛർദി, മൂത്രത്തിൽ മഞ്ഞ കളർ എന്നിവയ്ക്ക് കാരണമാകുന്നു. മനുഷ്യരിൽ ചിലർക്ക് ഇത് അലർജിയും ഉണ്ടാക്കും. ജമന്തി, ഓണത്തിന് ജമന്തി പൂവില്ലാതെ എന്താ അത്തപ്പൂക്കളം. പക്ഷേ ജമന്തി പ്രശ്നക്കാരനാണെന്നാണ് വിദഗ്ധർ പറയുന്നത്. പൂച്ചകൾക്കും പട്ടികൾക്കും അസ്വസ്ഥതയുണ്ടാക്കും. വയറിൽ ഗുരുതരമായ പ്രശ്നങ്ങൾക്കും ഛർദിയും വയറിളക്കം ഉണ്ടാക്കാനും കാരണമാകുന്നുണ്ട്.
മനുഷ്യരിൽ വലിയ പ്രശ്നമുണ്ടാക്കാറില്ല. അരിപ്പൂവ് കാണാൻ സുന്ദരമാണെങ്കിലും അരിപ്പൂവ് കുട്ടികൾക്കും അരുമമൃഗങ്ങൾക്കും വലിയ പ്രശ്നക്കാരാണ്. പൂവിലടങ്ങിയിരിക്കുന്ന ചില ഘടകങ്ങളാണ് ഇതിന് കാരണം. ഡീഫൻ ബച്ചിയ ഇൻഡോർ പ്ലാന്റുകളിൽ സുപ്രധാന സ്ഥാനമാണുള്ളത് ഡീഫൻ ബച്ചിയ. സൂര്യപ്രകാശം ആവശ്യമില്ലാത്ത ഭാഗികമായ തണലിടങ്ങളിൽ തഴച്ചു വളരാൻ ഇഷ്ടപ്പെടുന്ന സ്വഭാവമാണ് ഇൻഡോർ പ്ലാന്റുകളിലെ മുഖ്യ ഇനമായി ഇതിനെ മാറ്റിയത്. വായു ശുദ്ധീകരിക്കാനും ഇവയ്ക്ക് കഴിവുണ്ട്. ഗുണങ്ങളേക്കാൾ ഏറെ ദോഷങ്ങളാണ് ഈ ചെടിക്കുള്ളതെന്ന് സത്യം. കുട്ടികളും വളർത്തുമൃഗങ്ങളും ഈ ചെടിയുമായി അകലം പാലിക്കേണ്ടത് അത്യാവശ്യമാണ്. ഈ ചെടിയുടെ നീരിൽ ഓക്സാലിക് ആസിഡ് അടങ്ങിയിട്ടുണ്ട്. അതിനാൽ ഇതിന്റെ തണ്ട് മുറിക്കുമ്പോഴുള്ള കറ പൊള്ളലുണ്ടാക്കും. കറ കണ്ണിൽ തട്ടിയാൽ അന്ധതയ്ക്ക് വരെയുള്ള സാധ്യത കൂടുതലാണെന്നാണ് പറയുന്നത്. ഇതിന്റെ ഇലകൾ കുട്ടികൾ ചവച്ചാൽ വായിലും തൊണ്ടയിലുമുള്ള മൃദുകോശങ്ങൾക്ക് വീക്കം സംഭവിക്കുമെന്നും ഇത് സംസാരശേഷിയെ ബാധിക്കുമെന്നും ചിലർ പറയുന്നത്. എന്നാൽ ഇക്കാര്യത്തിൽ സ്ഥിരീകരണമില്ല.